ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നിപ്പോൾ നമ്മളെ ഇഞ്ചിക്കകത്താണ്. ആ ഞാനും തോമസ് സാറും കൂടെ ഇഞ്ചിക്ക് കള പറിക്കുക. രണ്ട് മാസമായി ഇങ്ങോട്ട് വന്നിട്ട്. അതിൻ്റെ ഇടയ്ക്ക് സുഖമില്ലാതെ ഒക്കെ വന്നു എനിക്ക്, അതുകൊണ്ടാണ് താമസിച്ചത്. അപ്പോൾ കളയെല്ലാം കയറി. അപ്പോൾ ഞങ്ങൾ കുറേശ്ശെ പറിക്കാൻ തുടങ്ങി. അപ്പോൾ അതിൻ്റെ പണിയിലാണ്. അപ്പോൾ ഞങ്ങൾ അതാ തോമസ് സാർ ഇങ്ങനെ പറിച്ചുകൊണ്ടിരിക്കുക. ഇത് രണ്ട് മാസം മുന്നേ പറിക്കേണ്ട കളയായിരുന്നു, അന്ന് പറിക്കാൻ പറ്റില്ല സുഖമില്ലാത്തതുകൊണ്ട്. പിന്നെ ഭയങ്കര മഴയായിപ്പോയില്ലേ. അപ്പോൾ ഇഞ്ചി ഒന്നും വലിയ കുഴപ്പമില്ലാതെയൊക്കെ നന്നായിട്ടുണ്ട്. പക്ഷേ ഇനിയിപ്പോൾ ഇത് അവിടെയൊക്കെ പറിക്കാൻ കിടക്കുക. ഇവിടെ ഈ ഭാഗത്ത് ഏറ്റവും കൂടുതൽ കള. പിന്നെ കളയൊക്കെ പറിച്ച് അരിക് കെട്ടണം, മണ്ണിടണം, വളമിടണം, എന്നാലേ ശരിയാവുള്ളൂ. എല്ലാവരും വീഡിയോ കണ്ട് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. എല്ലാ കൂട്ടുകാർക്കും, വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും നന്ദി. ഓക്കെ.